നമസ്കാരം, ഞാൻ ജോസ് മാധവത്ത്. ഞാൻ കോട്ടയം ജില്ലയിൽ മരങ്ങാട്ടുപള്ളിക്കും കർപ്പാണത്തിനും മധ്യയാണ് താമസിക്കുന്നത്. നമ്മുടെ യാമ്പീൻ്റെ വിളവെടുപ്പാണിത്.
ഇതന്നെ ശരിക്കും ഇതിൻ്റെ പ്രത്യേകത ശരിക്കും?
ഇത് സലാഡ് ഉണ്ടാക്കി കഴിക്കാൻ സൂപ്പറാണ്. വെറുതെ അരിയുക,
ഉം ഉം.
അത്യാവശ്യം വേണ്ട ഉപ്പ്, ഉള്ളി, മുളകൊക്കെ ചേർക്കുക, പച്ചയ്ക്ക് കഴിക്കാൻ.
കഴിക്കുക.
അല്ല, ഇത് നമ്മൾ ചെടി മുകളിലേക്ക് വളർത്താതെ ഉണ്ടാക്കിയെടുത്തതാണ്.
ഉണ്ടാക്കിയെടുക്കാം. ആ ആ.
അപ്പോൾ കമ്പ് കുത്തി മുകളിലേക്ക് പടരാൻ സൗകര്യം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ മുഴുത്ത കിഴങ്ങുകൾ കിട്ടും.
കിട്ടും.
പക്ഷെ അന്നേരം നമുക്ക് ഉള്ള അകത്ത് നടണം. ഇത് നമ്മൾ അടുപ്പിച്ചിട്ടിരിക്കുന്നത് യാമ്പി എന്ന് പറയുമ്പോൾ നെറ്റിൽ അടിച്ചു കൊടുത്താൽ കിട്ടും, ഡീറ്റെയിൽസ് മുഴുവൻ കിട്ടും.
ഓ, കിട്ടും. ഇനി പ്രത്യേക പരിചരണം വല്ലതും വേണോ?
ഒന്നും വേണ്ട, കുഴിച്ചു വെക്കുക.
ഒന്നും വേണ്ട.
ചില വളക്കൂറുണ്ടെങ്കിൽ നല്ലത്.
ഓ, സാധാ ചാണകം പൊടിയൊക്കെ അല്ലേ ഉള്ളൂ?
ധാരാളം മതി, ചാണകപ്പൊടി ചോറൊക്കെ ധാരാളം മതി. ഇത് വിദേശിയാണ്, നമ്മുടെ നാട്ടിൽ അങ്ങനെ കാര്യമായിട്ടില്ല.
ദേശീയ. ഇല്ല.
അല്ല, വിത്ത് കൃഷി ചെയ്യുന്നതോട് ചോദിച്ചാൽ കൊടു കിട്ടും.
കിട്ടും.
ആ, ഇവിടെ എല്ലാവർക്കും താല്പര്യമാണ്.
താല്പര്യം.
ഞങ്ങൾക്ക് തന്നെയല്ല, ഇവിടെ വരുന്ന എല്ലാവർക്കും താല്പര്യമാണ്.
ഓ,
നമുക്കിതൊന്നും വിൽപ്പനയില്ലല്ലോ.
ഇല്ല,
നമുക്കൊരു കണ്ടം തോണ്ടി വെക്കുന്നേ മുടക്കുള്ളൂ.
അത്രേ ഉള്ളൂ.
പിന്നെ വിത്ത് കുഴിച്ച് വെക്കുക, തൊലി ചെത്തൽ തൊലി പൊളിക്കുക.
ഓ, ഇപ്പം തൊലി പൊളിക്കുക.
ആ, ഉണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പൊളിക്കാം,
ആ ആ. ഓ, ശരി ശരി. ആ,
അല്ലെങ്കിൽ ഇവിടുന്ന് പൊളിക്കാം.
പൊളിക്കുക. ആ ആ. ഇതിൻ്റെ കായാണോ നമ്മൾ നടുന്നത്?
അല്ലല്ല, കാസ് വിത്തിന് വേണ്ടി മാത്രം.
വിത്തിന് വേണ്ടി മാത്രം.
കായ്ക്കൊക്കെ മക്കുണ്ട് സംഗതി, അല്ലെങ്കിൽ വെന്നാണ്ട് ഊറ്റുകയാണ് ചെയ്യണം.
ഓ, ശരി ശരി.
അപ്പം കായ കാ നടിയിലൂടെ ഉപയോഗിക്കുന്നത്. അല്ല, കായ നമ്മൾ മൂത്ത് പഴുത്തുടങ്ങിയ കായ നമ്മളെടുത്ത് വെക്കുക, നേരെ കൊണ്ട് നടുക.
നടുക.
അത് വെള്ളത്തിലിടല്ല, വെള്ളത്തിലിട്ടാൽ കിളിക്കല്ല.
ഇല്ല. ആ ആ, അത്രേ ഉള്ളൂ.
ആ, നടുക, നനയ്ക്കുക.
ആ, സാധാരണ വിത്തൊക്കെ ഈ വെള്ളത്തിൽ
ആ, വെള്ളത്തിലിട്ടാൽ പെട്ടെന്ന് കിളിർക്കും. പക്ഷേ ഇത് വെള്ളത്തിലിട്ടാൽ കിളിക്കുകയില്ല.
കിളുക്കത്തില്ല.
ഇത് പെരിഞ്ചീരകം.
ആ ആ ആ.
കഴിഞ്ഞ വർഷം എനിക്കിവിടെ സംഗതി ഒരു ഒന്നരയാൾ മിച്ച ഉയരത്തിൽ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ?
ഇവിടെ യാമ്പീൻ്റെ ഒരു കിഴങ്ങ്, ഒരു ചുവട് ഇവിടെ നട്ടതാണ്, നേരത്തെ നട്ടിരുന്നത്. ഇവിടെ എനിക്ക് ആറ് കിലോയുടെ തൂക്കമുള്ള കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
ആദ്യം നമ്മൾ ഈ സാധനം തൊലി ചീകി വൃത്തിയാക്കിയിട്ട് കഴുകിയെടുത്തിട്ട് അരിയുക, ചെറുതായിട്ട് അരിയുക. കഴിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും.